ethojanmakalpanayil ആവശ്യമില്ലാതെ കഥ നീട്ടിക്കൊണ്ട് പോവുകയാണോ? കുറെ അതിഥികളുടെ ഒരു കടന്നുകയറ്റം നമ്മുടെ സീരിയലിന്റെ കഥാഗതിയെ തന്നെ മാറ്റിമറിക്കുമോ എന്നൊക്കെ തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ മനോരമയുടെ ആ ഒരു ബ്രദറും മോളും കൂടിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു മോൾക്ക് ശരിക്കും ചെറുതായിട്ട് എന്തൊക്കെയോ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി ആട്ടോ അതൊക്കെ സോൾവ് ചെയ്യുന്നത്. ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, അവൾ അവളുടേതായിട്ടുള്ള പണിക്ക്, അവളുടെ ഇഷ്ടമുള്ള പണിക്ക് വിട്ടാൽ അവൾക്ക് ഒരു കുഴപ്പവുമില്ല. അവളുടേതായിട്ടുള്ള ഒരു ലോകത്ത് അവളെ വെറുതെ വിട്ടാൽ അവൾ അതിൽ ഹാപ്പി ആയിട്ട് ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ആ ഒരു കൊച്ചിനിങ്ങനെ പഠിച്ചു കഴിഞ്ഞു, ആ ഒരു മോളെ. അപ്പൊ അത് നമ്മുടെ ലാവണ്യോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാവണ്യയും ആ ഒരു കൊച്ചും തമ്മിൽ നേരെ കണ്ടൊക്കെ ഇരുമ്പാൻ പോവാണ്. അപ്പൊ ശ്രുതിയാണ് പറയുന്നത്, ലാവണ്യ അതിന് ആ കൊച്ചിന്റെ ലോകത്തോട്ട് ഇടപെടണ്ട, ആ ഒരു കൊച്ചിന്റെ ലോകത്തേക്ക് ആ ഒരു കൊച്ച് ഇഷ്ടമുള്ള പോലെ ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ ഇങ്ങനെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ശ്യാമാണെങ്കിൽ നമ്മുടെ ഡേറ്റ് തിരുത്തുക, ജനന തീയതി തിരുത്തുക, ആ ഒരു ശ്രുതിയുടെ ജാതകമായിട്ട് ഇങ്ങനെ പൊരുത്തപ്പെടാനായിട്ട് ശ്യാമിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ തിരുത്തുക നമ്മുടെ ജോത്സ്യന്റെ അടുത്തൊക്കെ പോയിട്ട്. അപ്പൊ ഇനി കഥ എന്താകുമോ ആവോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്യാമിന്റെ ഒരു കള്ളത്തരം ഇത്രയോ നാളായിട്ട് ആരും കണ്ടുപിടിക്കാത്ത വലിയൊരു കഷ്ടം തന്നെയാട്ടോ. അതും നമ്മുടെ ശ്രുതി ജോലി ചെയ്യുന്ന ഒരു വീട്ടിലത്തെ തന്നെ ആളായിട്ട് പോലും ശ്രുതി ഇത്രയോ നാളായിട്ട് പോലും നമ്മുടെ ശ്യാം അഞ്ജലിയുടെ ഭർത്താവാണെന്ന കാര്യം തിരിച്ചറിയാത്തത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇത്രയും വലിയൊരു കുടുംബത്തിലൊരു ഫോട്ടോയോ എന്താ അല്ലെങ്കിൽ എന്താ അഞ്ജലി സ്വന്തം ഭർത്താവിന് ഇതുവരെ പരിചയപ്പെടാത്തതോ അതൊക്കെ നമ്മുടെ കഥയെ എന്താ പറയാ ഒരു അരോചകമാക്കി തീർക്കുന്നുണ്ട്. എന്തായാലും എല്ലാ പരമ്പരകളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ എന്തായാലും ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം അല്ലേ? എന്തായാലും നമ്മുടെ അശ്വിൻ തന്നെ നമ്മുടെ ശ്രുതിയെ ശ്യാമിന്റെ ആ ഒരു കെണിയിൽ നിന്നും എന്താ പറയാ പുറത്തേക്ക് കൊണ്ടുവരട്ടെ, രക്ഷപ്പെടുത്താൻ സാധിക്കട്ടെ. ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.